Hey hello guys, welcome back to Soccer Mate. അങ്ങനെ ഫൈനലി Chelsea Maresca പുറത്താക്കിയിരിക്കുകയാണ്. ഒരു Chelsea fan എന്ന നിലയിൽ എനിക്കിത് ഒത്തിരി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് തരുന്നത്. കാര്യം ടോപ്പ് സിക്സിനെതിരെ അല്ലെങ്കിൽ യൂറോപ്യൻ ചാൻസിനെതിരെയൊക്കെ നമുക്ക് ഒരുപാട് നല്ല റിസൾട്ട് തന്നിട്ടുള്ള ഒരു മാനേജറാണ് Maresca. പക്ഷേ അതേസമയം ഒരു മിഡ് ടേബിൾ ടീമിനെതിരെയോ അല്ലെങ്കിൽ റിലിഗേഷൻ കളിക്കുന്ന ഒരു ടീമിനെതിരെയൊക്കെ ഒത്തിരി അൺഎക്സ്പെക്റ്റഡ് അല്ലെങ്കിൽ മോശം റിസൾട്ടും പുള്ളി തന്നിട്ടുണ്ട്. പിന്നെ ചെൽസിയുടെ ഒരു പാരമ്പര്യവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മാനേജറെ നമ്മൾ ടാർഗറ്റ് ചെയ്യും, പുറത്താക്കും. ഇത് ഒത്തിരി ഒബ്വിയസ് ആണ്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് നമ്മളിപ്പോഴും ചെയ്തിട്ടുള്ളത്. അപ്പം ആസ് എ ഫാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ it's a right decision, let's move on. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ബോർഡിൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ്. ബോർഡ് എന്തുകൊണ്ടായിരിക്കും Maresca sack ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതും അതിനെ നയിച്ചിട്ടുള്ളൊരു 4 കാരണങ്ങളാണ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം റീസെൻറ്റ് ഫോംസ് തന്നെയാണ്. കഴിഞ്ഞ 7 കളികളിൽ Chelsea ജയിച്ചിട്ടുള്ളത് ഒറ്റ കളിയാണ്. അപ്പം ഈ 7 കളികൾ എന്ന് പറയുമ്പം അതിനകത്ത് ഒരുപാട് മസ്റ്റ് വിൻ ഗെയിംസ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ചെൽസിനെ പോലെ ഒരു ടീം എന്തായാലും ജയിക്കേണ്ട ഒരുപാട് കളികളുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ പോയിന്റ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊരു റീസൺ ആണ്. രണ്ടാമത്തെ കാരണം പറയുന്നത് നമ്മൾ ഈ സീസണിൽ വിന്നിങ് പൊസിഷനിൽ നിന്ന് വരുമ്പോൾ ഓൾമോസ്റ്റ് 15 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ലീഡ് എടുത്ത ശേഷം 15 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ബോർഡ് അത് കാണുന്നത് ടാക്ടിക്കലി വന്ന പിഴവുകൾ കാരണമാണ് അത്രയും പോയിന്റ്സ് നഷ്ടപ്പെടുത്തിയെന്നുള്ളതാണ്. അപ്പം അതെനിക്കൊരു വാലിഡ് പോയിന്റ് ആയിട്ട് തോന്നുന്നുണ്ട്. പോരാത്തതിന് നമ്മളിപ്പോൾ ഉള്ള ഒരു ലീഗിലുള്ള പൊസിഷനും പോയിന്റ് ടേബിളിലുള്ള പോയിന്റ്സും ഒക്കെ വെച്ചിട്ട് ഈ 15 പോയിന്റ് പോട്ടെ, ആ 15 പോയിന്റിൽ ഒരു 5 പോയിന്റൊക്കെ ഏത് ടീമും നഷ്ടപ്പെടുത്തിയിരിക്കും. പക്ഷേ അതിനകത്തൊരു 10 പോയിന്റെങ്കിലും നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ശരിക്കും ടൈറ്റിൽ കണ്ടന്റേഴ്സായിട്ട് പ്രീമിയർ ലീഗിൽ ഉണ്ടാവേണ്ട ടീമാണ്. Bad luck. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്നത് ബോർഡുമായിട്ടുള്ള Marescaയുടെ ഒരു റിലേഷൻഷിപ്പ് മോശമായി എന്നുള്ളതാണ്. അത് ഈ സീസണിന്റെ തുടക്കത്തിൽ സംഭവിച്ച കാര്യമാണ്. കാര്യം കോൾവിലിന് പരിക്ക് പറ്റിയപ്പം തന്നെ Maresca ഒരു സെൻട്രൽ ബാക്കിനെ ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോർഡ് അത് അക്സെപ്റ്റ് ചെയ്തില്ല. അവർ പറഞ്ഞത് പെട്ടെന്ന് പോയിട്ട് ഒരു സെൻട്രൽ ബാക്കിനെ പുറത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞെങ്കിൽ അത് അക്കാദമിക് പ്ലേയേഴ്സിന് ഡിമോട്ടിവേഷൻ ആവും, അവർ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അച്ചമ്പോങ്ങൊക്കെ അതിനകത്ത് വരുന്നൊരു പ്ലെയർ ആയിരുന്നു. അപ്പം അങ്ങനെ അത് ഡിനൈ ചെയ്തു. അത് Marescaക്ക് അത്ര അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. പിന്നെ നമ്മളെ ബോർഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവർ ഓട്ടോണോമസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടീമാണ്. ഇന്ന പ്ലെയർ ഞങ്ങൾ വാങ്ങിച്ചു തരും, അവർ വെച്ച് നീ കളിപ്പിച്ച് ജയിക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്യൂട്ട് ആവുന്ന ഫോർമേഷനും കാര്യങ്ങളൊക്കെ കളിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ സ്റ്റൈൽ. അത് Maresca കഴിഞ്ഞ സീസണിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെ വരുമ്പം പുള്ളിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നുള്ളതാണ് ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അവസാനത്തെ ഒരു റീസൺ ആയിട്ട് പറയുന്നത് Maresca ഈ ഇടയ്ക്കായിട്ട് ക്ലബിനെതിരെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, എവർട്ടനെതിരായിട്ടുള്ള ഗെയിമിന് ശേഷം പുള്ളി പത്രസമ്മേളനത്തിൽ ഓപ്പണായിട്ട് പറയണ്ടായി, എൻ്റെ ലൈഫിലെ അല്ലെങ്കിൽ Chelsea കരിയറിലെ ഏറ്റവും മോശപ്പെട്ടൊരു 48 മണിക്കൂറുകളിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടെന്നുള്ളത്. അത് ബോർഡിനെതിരെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു സംസാരമായിരുന്നു. അതുപോലെ തന്നെ ഈ ഇടയായിട്ടുള്ള ഗെയിമിലൊന്നും പുള്ളി ചെൽസിയുടെ സ്യൂട്ട് ഇട്ടിട്ടല്ല ടച്ച് ലൈനിൽ നിന്നിട്ടുള്ളത്. പുള്ളിയുടെ പേഴ്സണലായിട്ടുള്ള സ്യൂട്ടും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തത്. അതും ബോർഡിനെതിരായിട്ടുള്ളൊരു നീക്കമായിട്ടാണ് കണക്കാക്കപ്പെട്ടതും ബോർഡിന് അതൊട്ടും അക്സെപ്റ്റബിളും ആയിരുന്നില്ല. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം Chelsea fans നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത്. അപ്പം നമുക്ക് പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. Thank you guys.